ഹലോ കൂട്ടുകാരെ, ഇന്ന് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് ഏകാദശിയും തൃക്കാർത്തികയൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഞാനൊരു ചെറിയ karthikavilaku കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയാണ് കേട്ടോ അതിൻ്റെ വീഡിയോ ഇട്ടത്. അപ്പം മഴയൊക്കെ ആയത് കാരണം ഇന്നൊരു മഴയുണ്ടായിരുന്നു. പിന്നെ സാഹചര്യങ്ങളും മോശമാണല്ലോ, അതുകൊണ്ട് ചെറിയൊരു വിളക്കാണ് ഞാൻ കത്തിച്ചത്. അതൊന്ന് കാണിക്കുകയാണേ. ദശാങ്കമൊക്കെ പുകച്ചിട്ട് വിളക്ക് വെക്കുകയാണ്. കാർത്തികയാണല്ലോ, അതാണ് കാർത്തിക വിളക്കാണ്. അപ്പോൾ ഒന്ന് guruvayoor പോയിരുന്നു. അപ്പോൾ രണ്ട് ഫോട്ടോ കൃഷ്ണൻ്റെ ഞാൻ വാങ്ങി, അതും കൂടി ഒന്ന് കാണിക്കുവാണേ.